ആളുകൾ ഫ്ലാറ്റിലും വില്ലകളിലും ഉറങ്ങിക്കിടക്കുമ്പോൾ തീപിടുത്തമുണ്ടായിട്ട് ആ പുക ശ്വസിച്ച് പെട്ടെന്ന് തന്നെ മരണമടയുന്ന രംഗങ്ങൾ. ഇതിപ്പോൾ കുവൈറ്റിൽ നിന്ന് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും അടിക്കടി കുവൈറ്റിൽ നിന്ന് ഇങ്ങനെയുള്ള വാർത്ത കിട്ടുമ്പോൾ ഇത് കുവൈറ്റിൻ്റെ മാത്രം വിഷയമായിട്ട് എടുക്കാതെ ഇത് പറയുന്ന ഞങ്ങൾ, ഇത് കേൾക്കുന്ന നിങ്ങൾ, നമ്മളെല്ലാവരും ചേരുന്ന ഈ സമൂഹത്തിൽ ഗൾഫിൽ എവിടെയും എളുപ്പത്തിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന ഒരു ജാഗ്രതയിലൂടെ മുന്നോട്ട് നീങ്ങാൻ വേണ്ടി മാത്രമാണ് ദുബായ് വാർത്ത കാര്യം ഓർപ്പിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് നോക്കൂ. നാട്ടിൽ പോയി അവധിക്കാലം ചെലവഴിച്ചിട്ട് തിരുവല്ലയിൽ നിന്ന് അവർ ഇന്നലെ വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് കുവൈറ്റിൽ അബ്ബാസിയയിൽ അവരെ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയത്. സ്വാഭാവികമായിട്ടും നാട്ടിൽ നിന്ന് കുവൈറ്റിലെത്തുന്ന യാത്ര, അതിൻ്റെ ക്ഷീണം, രണ്ട് മക്കളെന്ന് പറയുമ്പോൾ 13 വയസ്സുള്ള കുട്ടി, പിന്നെ 7 വയസ്സുള്ള കുട്ടി, രണ്ടുപേരും മാതാപിതാക്കളും. അദ്ദേഹം റോയിട്ടേഴ്സിൽ ജോലി ചെയ്യുന്ന ആളാണ് മിസ്റ്റർ മാത്യു. ഭാര്യ ലിനി നഴ്സാണ്. അപ്പോൾ അവരൊന്ന് ഉറങ്ങിപ്പോയി. 9 മണിക്കാണ് ഈ തീപിടുത്തം ബിൽഡിങ്ങിൽ ഉണ്ടാവുന്നത്. ഇത് ഗൾഫ് മുഴുവനും പലവട്ടം നടന്നിട്ടുള്ള വിഷയമാണ്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള വിഷയമാണ്. ആ ഗാഢമായ ഉറക്കത്തിൽ പുറത്ത് തീപിടുത്തമുണ്ടാകുന്നതോ ഫയർ എഞ്ചിൻ വരുന്നതോ ആളുകൾ വന്നിട്ട് ബഹളമുണ്ടാക്കുന്നതോ ഇറങ്ങി ഓടുന്നതിൻ്റെ ശബ്ദമോ ഇതൊന്നും നമുക്ക് കേൾക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടാകും അതിഗാഢമായിട്ടുള്ള ഉറക്കമാണെങ്കിൽ. പ്രത്യേകിച്ചിങ്ങനെ യാത്രാക്ഷീണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാത്രിയും പകലുമില്ലാതെ ജോലി ചെയ്തിട്ട് വന്ന് കിടക്കുന്നവരാണെങ്കിലോ ഇതൊക്കെ സംഭവിക്കാം. UAE അടക്കം സൗദി അടക്കം കുവൈറ്റിൽ മാത്രമല്ല ഒമാനിലും ബഹ്റിലും ഖത്തറിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, പുക ശ്വസിച്ച് മരിക്കുമ്പോൾ ഇനി വാതിൽ തല്ലിപ്പൊളിച്ച് ആളുകളവിടെ അകത്ത് കയറിയപ്പോൾ, അബ്ബാസിയിലെ ഫ്ലാറ്റിൽ കയറിയപ്പോൾ കാണുന്നത് എല്ലാവരും കുഴഞ്ഞു കിടക്കുന്നതാണ്. അവരറിയുന്നില്ല ഈ പുകയാണ് ശ്വസിക്കുന്നതെന്ന്. ശ്വാസകോശത്തിലേക്ക് ഈ പുക ചെന്നിട്ടാണ് ഇങ്ങനെയുള്ള മരണം സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വിഷയത്തിലൊരു പരിഹാരമെന്നുള്ളത് ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് തീരുമാനിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ നേരത്തെ ഉറക്കക്ഷീണം വന്ന് കിടക്കുന്നതൊരു കുറ്റമാണോ? അല്ല. എന്ത് ജാഗ്രതയാണ് പാലിക്കാൻ പറ്റുക? അപ്പോൾ മറ്റുള്ളവർ വന്നിട്ട് വലിയ ബഹളമുണ്ടാക്കി അതിൻ്റെ ആദ്യത്തെ സെക്കൻഡുകളിൽ വാതിലുകൾ തല്ലിപ്പൊളിച്ച് ആളുണ്ടോ എന്ന് നോക്കുക എന്നുള്ളത് മാത്രമേ തൽക്കാലം പരിഹാരമുള്ളൂ. ഒരാളെങ്കിലും ബോധത്തോടു കൂടി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുന്നെങ്കിൽ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഉച്ചത്തിൽ ശക്തമായിട്ട് ചുമച്ചുകൊണ്ട് കോണിപ്പടികളിലൂടെ ഇറങ്ങി ഓടുക, ലിഫ്റ്റിലൊന്നും കാത്തു നിൽക്കാതെ. അപ്പോൾ കോണിപ്പടികൾ, ആ ഇടനാഴികൾ, ഇവിടെയൊക്കെ മറ്റ് സാധനങ്ങളൊന്നും കൊണ്ടുവയ്ക്കാതെ കണ്ട് സജീവമായിരിക്കണം. പിന്നെ ഈ വേനൽക്കാലത്ത് ഷോർട്ട് സർക്യൂട്ടുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ പല രാജ്യങ്ങളിലും ചെറുതും വലുതുമായിട്ട് പലപ്പോഴും ഈ വെയർ ഹൗസിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ വലിയ ദുരന്ത വാർത്തകളായിട്ട് പുറത്തറിയാത്തത്. ഫ്ലാറ്റുകളിലൊക്കെ സംഭവിക്കുകയും ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുമ്പോഴാണ് വലിയ വാർത്ത അപ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇതെപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുത ഉപകരണങ്ങളുടെ കണക്ഷൻ വിച്ഛേദിക്കാം, ആവശ്യമില്ലെങ്കിൽ അത് വിച്ഛേദിക്കണം എന്നുള്ള പ്രാഥമികമായിട്ടുള്ളൊരു തത്വം നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയും വേണം. അപകടരഹിതമായ ഒരു പ്രവാസ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നാട്ടിൽ നിന്ന് ഈ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഒരു മികച്ച ശേഷി ഉണ്ടാകണം, നല്ല ഭാവി ഉണ്ടാകണം എന്നൊക്കെ കരുതിയിട്ടാണ്. അവിടെയും ഇങ്ങനെയൊക്കെ വരാതിരിക്കാൻ ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരമാവധിയുള്ള ശ്രദ്ധ വെക്കണമെന്നാണ്. അതുപോലെ ഇങ്ങനെയൊന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്ത ബന്ധുവിനെയോ സുഹൃത്തിനെയോ വിളിച്ച് കാര്യം പറയുന്നതിന് മുമ്പ് അതാത് ഇടങ്ങളിലെ ഡിഫൻസ് മെക്കാനിസം എന്തൊക്കെയുണ്ട്, പോലീസ് സംവിധാനം എന്തൊക്കെയുണ്ട്, ആംബുലൻസ് സംവിധാനങ്ങൾ ഇവിടേക്കൊക്കെ വിളിച്ചു പറയാനുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ബോധവും നമുക്കുണ്ടായിരിക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഏറ്റവും കുറഞ്ഞത് ഇലക്ട്രിക് ഉപകരണങ്ങൾ ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങാനുള്ള ഒരു രൂപത്തിലേക്ക് നമ്മൾ ശ്രദ്ധ വെക്കണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു.